ക്യാൻസർ എന്ന മഹാരോഗത്തെ തോൽപ്പിച്ച് ക്രാഫ്റ്റ് വർക്കിൽ കൗതുകമൊരുക്കുകയാണ് അയ്യപ്പൻകോവിൽ പച്ചക്കാട് സ്വദേശി കെ.ജെ. ജോസഫ്. വീട് മുഴുവൻ ക്രാഫ്റ്റ് വർക്കുകൾ ഇടം പിടിച്ചിരിക്കുന്നു. വീട്ടിലെ സ്പൂൺ മുതൽ ഇരിപ്പിടങ്ങൾ വരെ ജോസഫിന്റെ വിരലുകളിൽ ജന്മം കൊണ്ടവയാണ്. തടിയിലുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന വിവിധ ശില്പങ്ങളാണ് കെ.ജെ. ജോസഫിന്റെ വീട്ടിലുള്ളത്. അതിഥികളെ ആദ്യം തന്നെ സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുന്ന മുഖവുമായി ജോസഫ് ചേട്ടൻ സ്വീകരിക്കും. എന്നാൽ വീട്ടിലെത്തുന്നവരുടെ കണ്ണുകൾ പിന്നീട് പോകുന്നത് വിവിധ ശില്പങ്ങളിലേക്കാകും.
ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങിയതാണ്. പക്ഷെ ആൾക്കാർ നല്ലതാ നല്ലതാന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സംഭവം വെറൈറ്റി വെറൈറ്റി ആയിട്ട് ചെയ്യാനായിട്ട് എനിക്ക് തോന്നി തുടങ്ങി. കുറേശ്ശെ കുറേശ്ശെ ചെയ്തു. അങ്ങനെയാ ഇതിവിടം വരെ എത്താനൊരു സാഹചര്യമായത്. മേശ, കസേര എല്ലാ ഐറ്റവും വീടിന്റെ വരെ ഒരു നല്ലൊരു ശതമാനം ഭാഗത്തേക്ക് കടന്ന ഒരാളാണ് ഞാൻ. തടിയുണ്ട്, കായുണ്ട്, വേരുണ്ട്, പറയുവാണെങ്കിൽ പാളയുണ്ട്, ഈർക്കിലിയുണ്ട്, എല്ലാ ഒട്ടുമുക്കാലും ഐറ്റത്തെ കയറി ചെയ്ത് നോക്കും. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് പിന്നെയും ഇതായിട്ട് ചെയ്യും. എനിക്കൊരു മൂടുണ്ടെങ്കിൽ മാത്രമേ ഞാനത് പണിയുള്ളൂ, അല്ലെങ്കിൽ അത് അവിടെ മാറ്റി വെച്ചേക്കും.
വീടിന്റെ 50% പണികളും തടി കൊണ്ട് ആകർഷണമാക്കിയിരിക്കുകയാണ്. വീട്ടിലെ നൂറുകണക്കിന് വ്യത്യസ്തങ്ങളായ ശില്പങ്ങൾക്ക് പുറമെ അങ്ങ് ലണ്ടനിലെ ക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ പോലും ജോസഫ് ചേട്ടന്റെ കൈവിരലിൽ ജന്മമെടുത്തു.
ഈ ഇനം മാത്രമല്ല, അങ്ങ് അംശോടി വരെ ഞാൻ ഇതിന്റെ പണിതിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ സഭയ എന്ന വൃക്ഷം, അതിനുള്ള കായികനികൾ എന്ന് പറഞ്ഞ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും പിന്നെ അൽഫോൻസാമ്മയൊക്കെ 2012-ൽ കൊത്തി ഡിവൈന് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ലണ്ടനിൽ അങ്ങനെ. പക്ഷെ ഇതിന്റെയൊക്കെ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും എന്റെ കൈവശമില്ല, ഒരു പടം പോലും ഇല്ല. പക്ഷെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അതുകൊണ്ട് ഈ സാധനം ഇന്നത് ചെയ്യാം എന്ന് എനിക്ക് ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതങ്ങ് ചെയ്യും. അതിന്റെ അകത്ത് ഇനി എന്നാ റിസ്ക് എടുത്തിട്ടാണെങ്കിലും നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ.
മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖർക്കും ജോസഫ് ചേട്ടൻ വിവിധ ശില്പങ്ങൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വീട്ടിലെത്തുന്നവർ ആകർഷണം തോന്നി ചിലത് മേടിക്കാൻ വില ചോദിച്ചാൽ വിൽക്കില്ല എന്ന വാചകമാകും മറുപടി. അത്രയും സ്നേഹപരിചരണമാണ് തന്റെ സൃഷ്ടികൾക്ക് ജോസഫ് നൽകുന്നത്.
വിൽപ്പനയേ ഇല്ല ഈ സാധനം. പിന്നെ ഇതുപോലെ ഏതെങ്കിലും ട്രസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ അതുപോലുള്ളൊരു കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ മാത്രം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. ഒരു അമ്പലമോ പള്ളിയോ അങ്ങനെയൊക്കെയുള്ള നമ്മളൊക്കെ ഇതൊന്ന് ചെയ്തു തരാമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ശരിക്കും പറയുവാണെങ്കിൽ ഒരുപാട് കലാകായിക മത്സരങ്ങൾക്ക് വേണ്ടിയിട്ട് മൊമന്റോകളും ട്രോഫികളും ഒക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ മന്ത്രി റോഷി അഗസ്റ്റിന് വരെ എൻ്റെ സാധനം പോയിട്ടുണ്ട്. ശക്തൻ പഴയ സ്പീക്കറിനുണ്ട്, അതുപോലെ തോമസ് മാഷിനുണ്ട്, പിന്നെ നമ്മുടെ ഏഷ്യൻ ഗെയിംസിന്റെ അർജുൻ പാണ്ഡ്യന് ചെയ്തിട്ടുണ്ട്, IAS കിട്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഓ, അങ്ങനെ ആലോചിച്ച് പോയി കഴിഞ്ഞാൽ കുറെ ഉണ്ട് കേട്ടോ.
കയ്യിൽ കിട്ടുന്ന ഏതൊരു തടിവസ്തുവും വെറുതെ വിടില്ല. ആലോചനകൾക്ക് ശേഷം മനസ്സിൽ ആശയമുദിച്ചാൽ ലഭിക്കുന്ന വസ്തുവിൽ ഒരു ശില്പം കടഞ്ഞെടുക്കും. ചുള്ളിക്കമ്പുകൾ മുതൽ ചിരട്ടയും വൃക്ഷങ്ങളുടെ ഉണക്കക്കൈകളുമെല്ലാം ഇത്തരത്തിൽ ഓരോരോ ആകർഷണീയ വസ്തുക്കളായി മാറിയിരിക്കുകയാണ്. ഒരു വസ്തു ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിന് സാമ്യമുള്ള മറ്റൊന്ന് നിർമ്മിക്കുകയില്ല എന്നതാണ് ജോസഫ് ചേട്ടന്റെ പ്രത്യേകത. ഏതൊരു ചെറിയ വസ്തുവിനെയും ആകർഷണീയമായ കരകൗശല വസ്തുക്കളാക്കി മാറ്റുന്നു. ഉറുമ്പും എട്ടുകാലിയും മുതൽ പാമ്പുകളും മീനുകളും വരെ ജീവൻ തുടിക്കുന്ന തരത്തിൽ നിർമ്മിച്ചിരിക്കുന്നു.
ഇത് ഈ കസേര ഉണ്ടാക്കിയിരിക്കുന്നത് ഞാൻ കൈവാളുന്ന തടി അറുത്ത് ഞാൻ തന്നെയാണ് ഈ ഒരു സൂട്ട് കസേര ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പം അത്രയും ശ്രമം ഞാൻ അതിൻ്റെ അകത്ത് കാണിച്ചു. എന്താണെന്ന് വെച്ചാൽ പാടായിട്ട് കിടക്കുന്ന ഒരു തടിയെ നമ്മൾ അത്രയും നല്ല ഉൽപ്പന്നമാക്കി മാറ്റിയെടുക്കും. അതുപോലെ ഈ ചിരട്ടയാണെങ്കിലും ശരി, ഈർക്കിലിയാണെങ്കിലും ശരി, നമ്മൾ ഒരുപാട് കരവിരുതുകൾ ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഉറപ്പ് കേസാണ്. പക്ഷെ അതിന് മെനക്കെടാൻ നമ്മൾ തയ്യാറെടുത്താൽ മാത്രമേ. പിന്നെ അതിനൊരു മോഡൽ നമ്മൾ കണ്ടുപിടിക്കണം. സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു സാധനം തന്നെ പിന്നെ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് വലിയ കാര്യമില്ല. എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നോക്കുന്നത്.
2 പതിറ്റാണ്ടിന് മുമ്പ് വെറുതെ ഇരുന്നപ്പോൾ തോന്നിയ ചിന്തയിലാണ് ശില്പങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. നിർമ്മിച്ചവയെല്ലാം അതിമനോഹരമായതോടെ പ്രോത്സാഹനവും ഏറി വന്നു. അതോടെ കൂടുതൽ ശ്രദ്ധ നിർമ്മാണ രംഗത്ത് പുലർത്തി. അതിനിടയിൽ ക്യാൻസർ എന്ന മഹാരോഗത്തിന് കീഴടങ്ങേണ്ടി വന്നു. എന്നാൽ ആ മഹാരോഗത്തെ തോൽപ്പിച്ച് ശില്പങ്ങൾ കൊത്താനുള്ള കഴിവ് അദ്ദേഹം നെഞ്ചോട് ചേർത്തു. പിന്നീട് കരകൗശല നിർമ്മാണ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ജോസഫ് ചേട്ടൻ നടത്തിയത്. എത്ര കണ്ടാലും മതിവരാത്തത്ര വ്യത്യസ്ത ശില്പങ്ങൾ ഇന്ന് അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. ഭാര്യയും മക്കളും നൽകുന്ന പ്രോത്സാഹനമാണ് കരുത്ത്. ഇപ്പോൾ പുതിയ ചുമർ ശില്പങ്ങൾ കൊത്തിയെടുക്കുന്ന തിരക്കിലാണ് പച്ചക്കാടുകാരുടെ സ്വന്തം ജോസഫ് ചേട്ടൻ. ETV Bharat, Idukki.